ായ രാജീവ് ജി വേദിയിലെ ബി ജെ പിയുടെ സമന്നത നേതാക്കളെയും ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെയും ഞാനേതാണ്ട് ഒരു മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ഇടതുപക്ഷത്തോടൊപ്പം സഞ്ചരിക്കുകയും കേരളത്തിലും അമേരിക്ക ഉൾപ്പെടെ അമേരിക്കയിൽ ഓരോ പ്രാവശ്യം ജീവിച്ച ഒരാളാണ് അവിടെയും മാധ്യമപ്രവർത്തനം ഫ്രീലാൻസ് ആയിട്ട് നടത്തുകയും പാർട്ടിക്ക് വേണ്ടിയിട്ട് കൈരളി ചാനലിൽ തുടക്കത്തിൽ തന്നെ കേരളത്തിൻ്റെ ഇടതുപക്ഷ ആശയങ്ങളും അതിൻ്റെ വളർച്ചയെക്കുറിച്ച് പത്തിരുപത് എപ്പിസോഡ് പ്രോഗ്രാം ചെയ്തു നാലഞ്ച് വർഷം ഞാൻ ആ ടി വിയിൽ പല പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് കോളമിസ്റ്റായിട്ട് പല മാധ്യമങ്ങളും എഴുതിയിട്ടുണ്ട് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ വലിയ ഗ്യാപ്പില്ലാതുകൊണ്ട് തന്നെ ഞാൻ സംവാദങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട് നിങ്ങളെ പലരുടെയും ക്യാമറ എന്റെ ഫ്രണ്ടിൽ വച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് ആശയപരമായ രീതിയിൽ കുറെ നാളുകളായിട്ട് എന്റെ മനസ്സിൽ തോന്നിത്തുടങ്ങിയത് കേരളത്തിൽ രാഷ്ട്രീയ യുദ്ധത്തിനല്ല ഇനി അവസരം ഇവിടുത്തെ പുതിയ തലമുറ വിടുന്നു അവരെ ഇവിടെ പിടിച്ചു നിർത്തണം പഴയ ദ്രവിച്ച ആശയങ്ങളുമായിട്ട് ഇനി മുന്നോട്ട് പോയാൽ നമ്മുടെ നാട് വലിയ രീതിയിലുള്ള ഒരു വൃത്യസ്തനായിട്ട് മാറും അതിന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പകർന്നു നൽകുന്ന വികസനവും ആശയങ്ങളും എന്നെ കുറെ നാളുകളായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട് ഞാൻ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന വികസനം എന്നെ ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട് കേരളത്തിൽ വികസനമില്ല എന്നു ഞാൻ പറയുന്നില്ല പക്ഷേ ഇനി നമുക്ക് വേണ്ടത് പണ്ട് ബി ജെ പിയെ കുറിച്ച് പറയുന്നത് അവർ വർഗീയവാദികളാണെന്നുള്ളതാണ് പക്ഷേ നിർഭാഗ്യവശാല ദിവസങ്ങളായിട്ട് കുറെ മാസങ്ങളായിട്ട് കേരളത്തിൽ നടത്തുന്ന വർഗീയ വിഭജനത്തിനു വേണ്ടിയിട്ടുള്ള ഒരു ഇടതുപക്ഷ വ്യതിയാനം നമ്മളെ വല്ലാതെ ദുഃഖിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ ആശയങ്ങളുടെ പേരിൽ അത് പകർന്നു നൽകുന്ന ബി ജെ പി പകർന്നു നൽകുന്ന ഡെവലപ്മെന്റ്സിനെ കുറിച്ചുള്ള ചിന്തകളും അവരുടെ ഇംപ്ലിമെന്റേഷനും പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തെ നയിക്കുന്ന ബിജെപിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരജിയുടെ ആശയങ്ങളിലൊക്കെ കേരളത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട് അപ്പോൾ അതിനോടൊപ്പം സഞ്ചരിക്കാൻ ഞാനും തീരുമാനിച്ചു ഞാൻ എന്റെ പാർട്ടിയായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിട്ടു ഞാൻ പാർട്ടി മെമ്പറാണ് കുറെ നാളുകളായിട്ട് തന്നെ ഈ ആശയം മുന്നിലുണ്ട് അങ്ങനെ എന്നെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചു എനിക്കിപ്പോൾ മെമ്പർഷിപ്പ് നൽകി ഷാളിട്ട് അണിയിച്ചു ഇന്നീ നിമിഷം മുതൽ എന്റെ വാക്കുകളും എല്ലാം പ്രവൃത്തികളും ബിജെപി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അത് കേരളത്തിൽ വിജയത്തിലേക്ക് എത്തി കേരളത്തിന്റെ ഭരണം കയ്യേറി കേരളത്തിൽ കയ്യേറാതെന്ന് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ കോട്ടയം ഭാഷയാണ് നിങ്ങൾ അതിനെ പ്രതികരിക്കുന്നത് ആയിരിക്കണം ബിജെപിക്ക് വേണ്ടി ഒരു ശബ്ദമായിട്ട് അവസരം കിട്ടി ഇനി മാറും കേരളം ഇനി ആവശ്യം നമുക്ക് ഈ അധപ്പതിക്കുന്ന രാഷ്ട്രീയ ചിന്താതികളല്ല വികസനത്തിന്റെ ഡെവലപ്മെന്റ് സെന്റേതായിരിക്കണം ആഗ്രഹിക്കുന്നു അതിന് ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരോടും ജിയുടെ ആശയങ്ങളോടും ബിജെപിയോടും എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലൊക്കെയാണ് ഈതിനകത്തിരിക്കുന്നത് ഞാൻ സുരേഷൊക്കെ എത്രയോ വർഷങ്ങൾ സമ്മതങ്ങളിൽ ഏർപ്പെടുന്ന അവർക്കെല്ലാം ഒരുപാട് നന്ദി പറയുന്നു ഇന്നീ നിമിഷം പോലും ഇപ്പോൾ എന്നെ ഒരു ചാനൽ വിളിച്ചു ഇന്ന് സംവാദത്തിന് അപ്പൊ ഞാൻ പറഞ്ഞു സോറി ഇന്നു മുതൽ എന്റെ ശബ്ദം ഏറെയായിരിക്കും വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എനിക്ക് സപ്പോർട്ട് തരണം ബിജെപിയുടെ മുന്നോട്ടുള്ള വളർച്ച വലിയ ഗംഭീരമായിരുന്നിരിക്കും പ്രത്യേകിച്ച് കേരളത്തിലെ എന്താ പറയാ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യന്റെ മനസ്സിൽ ബിജെപി കഴിഞ്ഞു പലരും ബുദ്ധിമുട്ടും പരസ്യമായിട്ട് പറയാൻ മടിക്കുകയാണ് ഇനി ഒരു ഒഴുക്ക് ബിജെപിയിലേക്ക് കേരളത്തിനുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല നാളുകൾ കേരളത്തിൽ കേരളം ബിജെപിക്ക് വേണ്ടിയിട്ടുള്ളതാണ് അപ്പൊ അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു എന്നെ ഈ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ഇതിന് അംഗത്വം നൽകുകയും എന്നെ ഈ സദസ്സിൽ ആദരിക്കുകയും ചെയ്ത ബിജെപിന്റെ സമുന്നത നേതാക്കൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം